സപ്ലൈകോയിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ബിൽ ഡിസ്കൗണ്ട് സ്കീം പരീക്ഷിക്കാൻ തീരുമാനം. ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ supplyco ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിലാണ് പണം കണ്ടെത്താൻ പുതിയ മാർഗം ആലോചിച്ചത്. കുടിശ്ശികയിൽ ഒരു ഭാഗമെങ്കിലും നൽകി വിതരണക്കാരെ അനുനയിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം.
സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചെങ്കിലും മാവേലി സ്റ്റോറുകളിൽ സ്റ്റോക്ക് എത്തിക്കാനാകാത്ത പ്രതിസന്ധിയിലാണ് supplyco. നിസ്സഹകരിക്കുന്ന വിതരണക്കാരെ അനുനയിപ്പിക്കാൻ ബിൽ ഡിസ്കൗണ്ടിംഗ് സ്കീം നടപ്പാക്കാനാണ് സർക്കാരിന്റെ പുതിയ തീരുമാനം. വിതരണക്കാർക്കുള്ള കുടിശ്ശിക ബാങ്കുകൾ വഴി നൽകി ബാധ്യത സർക്കാർ ഏറ്റെടുക്കുന്ന പദ്ധതിയാണിത്. ഇന്നലെ മന്ത്രി ജി ആർ അനിൽ supplyco ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് അന്തിമ ധാരണയായത്. ബിൽ ഡിസ്കൗണ്ട് സ്കീമിന്റെ പ്രായോഗിക വശങ്ങൾ പരിശോധിക്കാൻ supplyco സി എം ഡിയെ മന്ത്രി ചുമതലപ്പെടുത്തി. കുടിശ്ശിക ഇനത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ് സർക്കാർ വിതരണക്കാർക്ക് നൽകാനുള്ളത്. സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചതിന് പിന്നാലെ ടെൻഡർ വിളിക്കുമെന്നറിയിച്ചെങ്കിലും വിതരണക്കാരുടെ നിസ്സഹകരണം മനസ്സിലാക്കി മാറ്റിവെക്കുകയായിരുന്നു. മുൻപ് വിളിച്ച രണ്ട് ടെൻഡറുകളിലും വിതരണക്കാർ പങ്കെടുത്തിരുന്നില്ല. ബിൽ ഡിസ്കൗണ്ട് സ്കീം നടപ്പാക്കി മാർച്ച് മാസം മുതൽ മാവേലി സ്റ്റോറുകളിൽ സാധനമെത്തിക്കാനാണ് സർക്കാരിന്റെ അതിതീവ്ര ശ്രമം. Reporter Adil Palode, in reporter, Thiruvananthapuram.